Pavan gold, Tirur.
ഇന്ന് വലിയൊരു പ്രതിസന്ധിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായി സർക്കാരിന്റെ ഈ തെറ്റായ വികലമായ വ്യവസായ നയം തന്നെയാണ് അതിന് പ്രധാന കാരണം. യാതൊരു മാനദണ്ഡവും നോക്കാതെ ഇതിന് കൂണ് പോലെ മുളച്ച് പൊന്തുന്ന രീതിയിൽ ഇതിന് ലൈസൻസുകൾ അനുവദിക്കുകയാണ്. പണ്ടൊക്കെ ഈ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ പിന്നെ നെയ്ബേഴ്സിന്റെ സമ്മതപത്രവും കാര്യങ്ങളൊക്കെ കർശനമായി നടപ്പാക്കിയിരുന്നു. ഇപ്പൊ അതിനൊക്കെ ഇളവ് വരുത്തി. ഇപ്പോ ഒരു സാധ്യതോ പഠനമോ നടത്താതെ ഈ വ്യവസായത്തെ കണ്ടമാനം ലൈസൻസ് കൊടുത്തുകൊണ്ട് നിലവിലുള്ളവയും പുതിയത് തുടങ്ങുന്നവയും അടച്ചുപൂട്ടൽ ഭീഷണി. ഏകദേശം 4600 റൈസ് മില്ലുകൾ നിലവിൽ പഴയതും പുതിയതുമായ ഏകദേശം 4600-ഓളം റൈസ് മില്ലുകൾ കേരളത്തിലുടനീളം ഈ വർഷം തന്നെ പൂട്ടിയതായിട്ടാണ് കണക്കിൽ പറയുന്നത്. അങ്ങനെ അതേപോലെ ഇതിന്റെ ഈ തൊഴിൽ രംഗം പിന്നെ വളരെ ശോഷിച്ചു പോയി. അതിന്റെ കാരണം എന്താ വെച്ചാല്, റേഷൻ കടയിൽ കൂടെ നമുക്ക് നമ്മുടെ ഞങ്ങളുടെ മില്ലുകളിൽ പ്രോസസ്സ് ചെയ്യുന്ന പച്ചരി, ഗോതമ്പ്, അതേമാതിരി മാവേലി കൂടെ വിതരണം ചെയ്യുന്ന മുളക്, മല്ലി, അങ്ങനത്തെ സാധനങ്ങൾ, മഞ്ഞൾ, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പണി പറ്റെ നിന്ന് അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശക്തമായി പ്രതിഷേധിക്കാനും ഇത് പ്രതിരോധിക്കാനും വേണ്ടി ഞങ്ങളിപ്പോൾ ഒരു നിയമസഭാ മാർച്ച് ഈ ജനുവരി 29-ന് തിരുവനന്തപുരത്ത് വെച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ പ്രക്ഷോഭ പരിപാടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.